അങ്ങനെ ഒരു 2 മാസത്തിന് ശേഷം ധനു തിരിച്ച് നാട്ടിലോട്ട് കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പം ഞാൻ പോകുന്നില്ല, പ്രശാരിയും ധനുവും മാത്രമേ പോകുന്നുള്ളൂ. കുറച്ച് നാളായി അപ്പം ഇവിടെ സൗകര്യക്കുറവൊക്കെ ഉണ്ട്. അപ്പം അതന്നെ അവിടെ അങ്ങനെ അംഗനവാടിയൊക്കെ ഉണ്ട്. അപ്പം അംഗനവാടിയിലൊന്നും പോകുന്നില്ല കുറച്ച് നാളത്തേക്ക്. പിന്നെ എനിക്ക് പോകാനായിട്ട് അമ്പലത്തിൽ ആളൊന്നും ശരിയായില്ല. പിന്നെ അച്ഛനെ നാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി. അങ്ങനെ അച്ഛനെ 3 മാസത്തിന് 2 മാസത്തിന് ശേഷമാണ് അച്ഛനെ കണ്ടപ്പോൾ അങ്ങനെ ഓടി ചെന്നതാണ്. പിന്നെ ആള് ബാഗൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുക, റെഡിയായി പോകാനൊക്കെ ആള് എല്ലാം പാക്ക് ചെയ്ത് അയാളുടെ ബാഗിൽ അയാളുടെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാഗ് നിലത്ത് വെക്കുന്നില്ലായിരുന്നു. പിന്നെ അവന് കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് അവിടെ ചെന്ന് ചെറിയ ചെറിയ കുരുത്തക്കേടുകളൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന. പിന്നെ വിശക്കുന്നുണ്ടെന്ന് പറയുന്നു, കുറച്ച് മതിയെന്ന് പറയുന്നു. അവരുടെ അമ്മയായിട്ട് ചെറിയ ചെറിയ കുരുത്തക്കേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുക സമയത്ത് മെയിൻ പരിപാടി അതായിരുന്നു. പിന്നെ അവിടെ എല്ലാം ഓടി നടക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവന് വിശക്കുന്നെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവന് ട്രെയിനുകൾ പോകുമ്പം അത് നിൽക്കാൻ പറയുന്നു ട്രെയിനിൻ്റെ അടുത്ത്. അവർ അച്ചാച്ചൻ്റെ അടുത്ത് പറയുന്നത്, അച്ചാച്ചൻ നിർത്ത്, ട്രെയിൻ നിർത്ത്, നമുക്ക് പോകണ്ടായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ആള് ട്രെയിൻ അച്ചാച്ചനെയും ഒക്കെ കണ്ടപ്പോഴത്തേക്കും പിന്നെ നമ്മൾ പിന്നെ നമ്മുടെ അടുത്തോട്ട് അധികം വരാൻ നിൽക്കുന്നില്ല. ഇനി ഞാനിനി തിരിച്ച് കൊണ്ടുവരും എന്നുള്ള പേടി കൊണ്ട് അധികം വരാൻ നിൽക്കുന്നില്ല. ആള് റെഡിയായി ബാഗ് നിലത്ത് വെക്കാതെ കൊണ്ടിരുന്നായിരുന്നു. പിന്നെ അവിടെ ഒരു തുള്ളിക്കളിയായിരുന്നു ധനുവിൻ്റെ. പിന്നെല്ലാം പോവാനായിട്ട് ഒരുങ്ങി ആള് റെഡിയായി ബാഗ് തൂക്കി ബാഗ് എടുക്കുന്ന ആള് മൊത്തം എന്തായാലും അവിടെ അടുത്തിരുന്നവരെല്ലാം നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ധനുവിനെ. പിന്നെ ട്രെയിനൊക്കെ കൈ കാണിച്ച് നിർത്താൻ നോക്കുന്നു. ഇതൊക്കെയായിരുന്നു മെയിൻ കലാപരിപാടി ആശാൻ്റെ. പിന്നെ ഓരോരോ കുരുത്തക്കേടുകൾ ധനുവിൻ്റെ. പിന്നെ ബാഗൊക്കെ എടുത്ത് അവിടെ എല്ലാം ഓടി നടക്കുന്ന മെയിൻ പരിപാടി ആള്. പിന്നെ അച്ഛനുമായിട്ട് അങ്ങോട്ട് ടിക്കറ്റ് എടുത്ത സ്ഥലത്തോട്ട് പോയി കയറണ്ട. അപ്പം എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ധനു പോകാനുള്ള തിരക്കും ധനു എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാട്ടിലോട്ട് പോകണമെന്നോ ടീച്ചർ അംഗനവാടി പോകണമെന്നോ. പക്ഷെ വീട്ടിൽ ചെല്ലുമ്പോൾ അവൻ്റെ അംഗനവാടി പോകണ്ടെന്ന് പറയും. പിന്നെ അംഗനവാടി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവന് ഭയങ്കര സ്നേഹം. പിന്നെ അവിടുത്തെ ടീച്ചർമാരും ഭയങ്കര സ്നേഹമാണ് നമ്മുടെ നാട്ടിലെ അംഗനവാടിയിലെ. പിന്നെ സിമി ടീച്ചറൊക്കെ ഭയങ്കര കാര്യം. സിമി ടീച്ചറെ ഹെൽപ്പർ ചേച്ചിയൊക്കെ നല്ല കാര്യമാണ്. കുഞ്ഞിനെ ഭയങ്കര കാര്യം. അവിടെ അങ്ങ് പിള്ളേരെ നല്ലോണം നോക്കുകയൊക്കെ ചെയ്യും കുഞ്ഞുങ്ങളെ. അപ്പം ആളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ പാൻറ് ഊരി പോവുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ആള് അവൻ്റെ കയ്യിലോട്ട് വരുന്നേയുമില്ല. അങ്ങനെ എന്തായാലും രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ ചെന്ന് ആളോ ഉറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു. അമ്മയടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോന്നിടത്ത് മാറ്റി വെക്കണം പറഞ്ഞുകൊണ്ടിരിക്കുക.
പിന്നെ എല്ലാവരും കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കുക. ശുഭരാത്രി.